നടൻ ബാല കോകിലയുമായി വലിയ പ്രായവ്യത്യാസമുണ്ടായിട്ടും ജീവിത പങ്കാളിയാക്കാൻ ബാല തീരുമാനിച്ചത് കോകിലയുടെ പ്രണയം തിരിച്ചറിഞ്ഞതുകൊണ്ടാണെന്ന് നടൻ തന്നെ പലപ്പോഴായി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ കോകിലയെക്കുറിച്ച് പ്രേക്ഷകർക്കറിയാത്ത ചില കാര്യങ്ങൾ കൂടി ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ബാല വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കോകിലയുടെ അമ്മ ഇപ്പോൾ ഞങ്ങൾക്കൊപ്പമുണ്ട്. വളരെ നല്ല ക്യാരക്ടറാണ്. എന്നെ ഒരുപാട് ടേക്ക് കെയർ ചെയ്യും. നല്ല കുക്കാണ്. തമിഴ് സ്റ്റൈലിൽ ഫുഡൊക്കെ ഉണ്ടാക്കും. 2 ദിവസം ഞങ്ങൾക്കൊപ്പം നിൽക്കാൻ വന്ന അമ്മയെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. കോകിലയോട് ഞാൻ ഇന്നേവരെ ചോദിച്ചിട്ടുള്ളതിൽ അവൾ എനിക്ക് ചെയ്തു തരാത്ത 2 കാര്യങ്ങളാണ്. ഒന്ന്, ഇന്നേവരെ പാട്ട് പാടി തന്നിട്ടില്ല. രണ്ടാമത്തത്, അവളുടെ വാട്സപ്പിൽ ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോ DP ആയി വെക്കാമോയെന്ന് ചോദിച്ചിട്ട് ചെയ്തിട്ടില്ല. 8 വർഷമായി ദൈവത്തിൻ്റെ ഫോട്ടോയാണ് കോകിലയുടെ DP. Kedarnath പോയി സന്ദർശിച്ചാൽ മാത്രമേ മാറ്റുകയുള്ളൂ എന്ന ഉറച്ച തീരുമാനത്തിലാണ് കോകില. ഇഷ്ടദൈവത്തിൻ്റെ കാര്യത്തിൽ പോലും കോകില കാണിക്കുന്ന സമർപ്പണം കണ്ടതു മുതലാണ് അവളോടുള്ള എനിക്ക് അട്രാക്ഷൻ തോന്നിത്തുടങ്ങിയത്. കേദാർനാഥ് പോകാൻ ഞങ്ങൾക്ക് പ്ലാനുണ്ട്. കോകില നിങ്ങൾ വിചാരിക്കുന്നയാളല്ല. ഞാൻ ആശുപത്രിയിലായിരുന്നപ്പോൾ എന്നെ നോക്കാൻ ആരുമുണ്ടായിരുന്നില്ല. എന്നെ അമ്മയെപ്പോലെ നോക്കിയത് കോകിലയാണ്. എൻ്റെ അമ്മ പ്രായമായ വ്യക്തിയായതുകൊണ്ട് എന്നോടൊപ്പം വന്ന് നിൽക്കാനും പറ്റില്ല. പിന്നെ എൻ്റെ വിഷമതകളൊന്നും ഒരിക്കലും ഞാൻ അമ്മയെ അറിയിക്കാറുമില്ല. എനിക്കും ഒരു സ്റ്റോറിയുണ്ട് പറയാൻ. പക്ഷേ എനിക്ക് പറയാനുള്ളതൊന്നും എക്സ്പോസ് ചെയ്യാൻ പറ്റില്ല. അതാണ് പ്രശ്നം. കോകിലയ്ക്ക് പക്ഷേ എല്ലാം അറിയാം. അങ്ങനെ ഞാൻ പറഞ്ഞാൽ പലരുടെയും ജീവിതത്തെ ബാധിക്കും. കോകിലയെ ഞാൻ പ്രപ്പോസ് ചെയ്തിട്ടില്ല. പകരം ഒരു മാലയും താലിയും ഒരു ജോഡി കമ്മലും വാങ്ങി ഒരു ദിവസം വീട്ടിൽ വന്ന് നേരിട്ട് അവളുടെ കഴുത്തിലിടുകയാണ് ചെയ്തത്. അവൾക്ക് പോലും അതൊരു സർപ്രൈസായിരുന്നു. പിന്നീട് 6 മാസത്തിന് ശേഷം ശാസ്ത്രവിധി പ്രകാരം ഞാൻ കോകിലയെ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിച്ചു എന്നാണ് കോകില ജീവിതസഖിയായ കഥ വെളിപ്പെടുത്തി ബാല പറഞ്ഞത്. പിന്നീട് ബാലയെക്കുറിച്ച് കോകിലയാണ് സംസാരിച്ചു തുടങ്ങിയത്. ചെറിയ പ്രായം മുതൽ ഞാൻ മാമയ്ക്കൊപ്പമാണ്. മാമ വന്നാൽ അദ്ദേഹത്തിനൊപ്പമാണ് ഞാൻ എപ്പോഴും എന്നാണ് കോകില പറഞ്ഞത്. ചെറുപ്പത്തിൽ തനിക്കൊപ്പം എപ്പോഴും കോകില ഉണ്ടായിരുന്നുവെങ്കിലും ഇഷ്ടമായിരുന്നുവെങ്കിലും ജീവിത പങ്കാളിയായി കണ്ടിരുന്നില്ലെന്ന് ബാലയും കൂട്ടിച്ചേർക്കുന്നു.